ഈ ചെറുപ്രായത്തിൽ തന്നെ പോയിടത്തെല്ലാം പൊന്നു വിളയിച്ച് അപൂർവങ്ങളിൽ അപൂർവമായ താരമാണ് ജൂലിയൻ അൽവാരസ്. അർജന്റീന നാഷണൽ ടീമിന് വേണ്ടി ഖത്തർ വേൾഡ് കപ്പും കോപ്പ അമേരിക്കയും പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ചാമ്പ്യൻസ് ലീഗും പ്രീമിയർ ലീഗുമൊക്കെ നേടുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് ജൂലിയൻ അൽവാരസ്. ഇപ്പോഴിതാ അർജന്റീന അണ്ടർ 23 ടീമിന്റെ കൂടെ ഒളിമ്പിക്സിനെത്തിയിരിക്കുകയാണ് ജൂലിയൻ അൽവാരസ്. കഴിഞ്ഞ ദിവസം ജൂലിയൻ അൽവാരസ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തോട് TYC സ്പോർട്സിന്റെ ലേഖകനായ ഗസ്തൻ അതുൽ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് വിട്ടുപോകാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചതായി ഒരു ന്യൂസുണ്ടല്ലോ, അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഏറ്റവും കൂടുതൽ മിനിറ്റുകൾ കളിച്ച താരങ്ങളിൽ ഒരാളാണ് ഞാൻ. പെപ് ഗാർഡിയോള എനിക്ക് കഴിഞ്ഞ സീസണിൽ നിരവധി അവസരങ്ങൾ തന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കൂടെ കളിക്കേണ്ട നിർണായക മത്സരത്തിൽ ഞാൻ പുറത്തിരിക്കേണ്ടി വന്നു. കുറച്ച് നിർണായക മത്സരത്തിൽ എന്നെ പുറത്തിരുത്തിയപ്പോൾ എനിക്കത് വിഷമം പിടിച്ച സംഭവമായിരുന്നു. ഞാൻ നിർണായക മത്സരത്തിൽ മത്സരിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഗോളോ അസിസ്റ്റോ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു താരം കൂടിയാണ്. എന്തായിരുന്നാലും ഈ ഒളിമ്പിക്സ് മത്സരം കഴിയട്ടെ, എന്നിട്ട് ഞാൻ എന്റെ ഭാവി പരിപാടികളെക്കുറിച്ച് ചിന്തിക്കും. ഈ ഒളിമ്പിക്സ് ടൂർണമെൻറ്റിന് ശേഷം എന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഞാൻ നിർണായകമായ തീരുമാനമെടുക്കുക തന്നെ ചെയ്യും. അതിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല.